അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. ആ സമയത്ത് നമ്മുടെ ഓർമ്മകളിലേക്ക് എത്തുന്നത് മറ്റൊരു വിമാന ദുരന്തമാണ്. 2010 മെയ് 22-ന് മംഗലാപുരത്ത് ഉണ്ടായ വിമാന ദുരന്തം. ആ സമയത്ത് 166 യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. 8 പേരാണ് അതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളത്. ആ 8 പേരിൽ 2 പേർ മലയാളികളായിരുന്നു. അതിൽ ഒരാളായ കണ്ണൂർ കമ്പിൽ സ്വദേശി മായൻകുട്ടിയെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
വേറൊരു വിമാന ദുരന്തം കൂടി നമ്മളെ തേടിയെത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ആ സന്ദർഭത്തെ എങ്ങനെ കാണുന്നു?
അതെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ 15 വർഷമായി, 2010 മെയ്യിലല്ലേ, ആ 15 വർഷമായിട്ട് അത് മറന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ഇടയിൽ ഒരു കോഴിക്കോട് വിമാനാപകടം ഉണ്ടായി. അത് ചെറിയതായിരുന്നു. പക്ഷേ ഇന്നലെ കണ്ടപ്പോൾ അത് പഴയ ഓർമ്മയിലേക്ക് വീണ്ടും ഞാൻ നമ്മളെ ഓർമ്മയിലേക്ക് എത്തുകയും ആ സങ്കടം വീണ്ടും വർദ്ധിക്കുകയും ചെയ്തത്. എന്തായാലും വല്ലാത്തൊരു അപകടമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അന്നത്തെ അപകടത്തിനെ പറ്റി തന്നെ 15 വർഷം കഴിഞ്ഞിട്ടും മറക്കാൻ പറ്റുന്നില്ല. അന്ന് ഇത് ടേക്ക് ഓഫിലാണ് സംഭവിച്ചെങ്കിൽ അത് ലാൻഡിങ്ങിലാണ്. ലാൻഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് അപകടം ഉണ്ടായത്. എന്താണെന്ന് വെച്ചാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ നമ്മളെല്ലാവരും മരിച്ചെന്നുള്ള പറഞ്ഞതിൽ ഞാൻ അപകടം കണ്ടപ്പോൾ തന്നെ, ടി വിയിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു, ഇങ്ങനെ ഒരു പകുതി കുറച്ച് അധികം ആൾക്കാരും അപകടത്തിൽ നിന്ന് മരിക്കാതെ ജീവൻ കിട്ടട്ടെ എന്നായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വരെ അറിഞ്ഞത് ഫുള്ള അതിലുള്ള എല്ലാ ആൾക്കാരും മരണപ്പെട്ടു എന്നാണ്. പിന്നെ അറിഞ്ഞ ഒരാൾ മാത്രം രക്ഷപ്പെട്ടത്. അപ്പോൾ ഞാനും അതുപോലെ ഒരാളായല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലുണ്ടെങ്കിൽ ദുഃഖത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
വലിയൊരു അപകടം മുന്നിൽ കണ്ട് രക്ഷപ്പെട്ടതാണ്. എങ്ങനെയായിരുന്നു അന്നത്തെ ആ ഒരു സാഹചര്യം? എങ്ങനെയായിരുന്നു? എവിടേക്കായിരുന്നു പോയത്?
അന്നത്തെ അപകടം എന്ന് പറഞ്ഞാൽ ലാൻഡ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ 2 മിനിറ്റ് കൊണ്ട് ജർക്കിങ് തുടങ്ങി. ആ ജർക്കിങ്ങിനോട് കൂടി ഒരു വലിയൊരു മുൻപ് ഫ്രണ്ട് സൈഡ് അടിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. ഞാൻ ഈ സൈഡ് വിൻഡോ സൈഡിലായതുകൊണ്ട് എനിക്കെല്ലാം കാണാൻ പറ്റിയിരുന്നു. പിന്നെ എല്ലാം മൈൻഡൊക്കെ എനിക്ക് മൈൻഡൊന്നും പോയിട്ടില്ല, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഫുള്ളായിട്ട് ഇരുട്ടാണ് നമ്മളെ ഫ്ലൈറ്റിലുണ്ടായത്. പിന്നെ കുറച്ച് നേരത്തേക്ക് ഞാൻ നോക്കുമ്പോഴത് പിന്നെ ഒരു കരച്ചിലും പുക വരുന്നു, കത്തിയെന്ന് എനിക്ക് ഉറപ്പായി. പ്ലെയിൻ കത്തി, ഇനി രക്ഷപ്പെടാൻ കഴിയില്ല, 100% മരണം ഉറപ്പിച്ച് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ബെൽറ്റൊക്കെ കഴിച്ചിട്ട് വെറുതെ ഒരു വെളിച്ചം എനിക്ക് വലത്ത് ഭാഗത്ത് കാണുന്നു.
സൈഡ് സീറ്റായിരുന്നല്ലേ ഉണ്ടായിരുന്നത്?
സൈഡ് സീറ്റായിരുന്നു. എല്ലാ വിൻഡോയിൽ കൂടി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. സീറ്റ് നമ്പർ 22F. ഇന്ന് ഓർമ്മയുണ്ട്. അതിന് ശേഷം ഒരുപാട് യാത്ര ചെയ്തിട്ട് അത് എനിക്ക് ഓർമ്മയില്ല. അന്നത്തെ ആ സീറ്റും ആ സംഭവങ്ങളെല്ലാം ഇന്ന് എല്ലാം ഓർമ്മയിലേക്ക് തിരികെ വരുന്നുണ്ട്. അങ്ങനെ അവിടെ ആ വെളിച്ചം കിട്ടിയപ്പോൾ എനിക്ക് തോന്നി രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അവിടെ നിന്ന് എടുത്ത് ഞങ്ങൾ ചാടുകയായിരുന്നു. ചാടി കാട്ടിലേക്ക് വീണത്. അപ്പോൾ ആ സൈഡിലുള്ള അന്ന് ഇവർ 8 പേരും നമ്മൾ അതേ പൊസിഷനിലുള്ളവരാണ്.
ആ സൈഡിലുള്ളവർ തന്നെയാണ് 8 പേര്
ആ മാത്രം രക്ഷപ്പെട്ടിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരും പറഞ്ഞു നമ്മൾ 22 ഇങ്ങനെ 22 23 22 എല്ലാ സൈഡിലുള്ളവരാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഞാൻ മേലോട്ട് നോക്കുമ്പോൾ പ്ലെയിനിൻ്റെ ഉയരത്തുനിന്നായിരിക്കും ചാടിയിട്ടുണ്ടാകുക, അത് തോന്നുന്നു. കാരണം അകത്ത് വലിയൊരു ചാട്ടം ചാടിയില്ല, ചെറുങ്ങനെ ചാടുമ്പോൾ തന്നെ കാട്ടിലെത്തി. അപ്പോൾ ഇതിന് ഞാൻ തല നോക്കുമ്പോൾ തലയിൽ ബ്ലഡൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഞാൻ രക്ഷപ്പെടാൻ നമുക്ക് ആ പ്ലെയിൻ കത്തുകയാണ്, ആ സമയത്ത് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് ഒരു 2 മിനിറ്റും കൂടി നിന്നിട്ട് ഞാനടക്കം അതിൽ വെണ്ണീറാകുമായിരുന്നു. അങ്ങനെ അത്ഭുതകരമായിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഒരു 10 മിനിറ്റ് കൊണ്ട് കാട് ഭയങ്കര വിജാനമായ കാടാണ്. കാട് നീക്കി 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 ഞങ്ങളൊരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ റെയിൽവേ ട്രാക്കിലെത്തി. അവിടെ എത്തിയതിന് ശേഷം നാട്ടുകാരിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ അപ്പോൾ പ്ലെയിൻ്റെ ഇത് ഇങ്ങനെ പുക കാട്ടിൽ നിന്ന് ഇങ്ങനെ പുക ഫുൾ പുകയെന്ന് കാണുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിക്കുക ചെയ്തത്.
മരണത്തെ മുഖാമുഖം കണ്ടെന്ന് തന്നെ നമുക്ക് പറയാമല്ലേ?
മരണത്തെ 100% ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മുസ്ലിം സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ലാസ്റ്റ് മരിക്കുന്ന ആ തയ്യാറെടുപ്പോടുകൂടി ഒരു ഇത് ചില ആൾക്കുണ്ട്, അതൊക്കെ ചെയ്ത് പ്രാർത്ഥനയുണ്ട്, അതൊക്കെ ചെയ്ത് ഇരിക്കുകയാണ് ഞാൻ. ഇനി മരണം പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പോടെ. പിന്നെ എന്തോന്നുള്ള ആ വെളിച്ചം തന്നെ വീണ്ടും ജീവിതത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
കൂടെയുള്ളവരെ എല്ലാവരും നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു മനസ്സിനെ പിടിച്ചു വെച്ചത്? എങ്ങനെയായിരുന്നു?
പിടിച്ചതൊന്നുമില്ല, കാരണം മരിക്കുമെന്ന് ഉറപ്പിച്ചു. പിന്നെ അങ്ങനെ കുടുംബത്തിൽ നിന്ന് കാണാൻ കഴിയില്ല, കാരണം എനിക്ക് വൈഫ് വന്ന് അവൾക്ക് എയർപോർട്ടിലേക്ക് വണ്ടിയൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഏതായാലും മരണം തന്നെയല്ല, അതിനെ പിടിച്ച് നിൽക്കാനൊന്നുമില്ല. പിന്നെ ദൈവത്തിലേക്ക് അർപ്പിച്ചു. ഞാൻ പ്രാർത്ഥനയൊക്കെ മരണത്തിനുള്ള ഒരു പ്രാർത്ഥന വരെ ചൊല്ലിയിട്ട് നിൽക്കുമായിരുന്നു.
സ്ഥിരമായിട്ട് മംഗലാപുരത്ത് പോയിട്ട് കയറുന്ന ആളായിരുന്നോ?
അല്ല, ഞങ്ങൾ അന്ന് കണ്ണൂർ എയർപോർട്ടില്ല, അന്ന് മംഗലാപുരം കോഴിക്കോട്, കോഴിക്കോടല്ല മംഗലാപുരം, ഇങ്ങനെ രണ്ടിലും മാറി മാറി പോകാറുണ്ട്. ഞങ്ങൾക്ക് രണ്ടും ഒരേ അകലമാണ്. മംഗലാപുരം ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ട്രാഫിക് ജാമൊന്നും ഇല്ലാണ്ട് നേരെ എടുത്തു. കോഴിക്കോട് നമുക്ക് ട്രാഫിക് ജാം ഉണ്ടാവും. അങ്ങനെയാണ് ഞാനൊക്കെ മംഗലാപുരത്തേക്ക് പോയത്.
ഇത് സംബന്ധിച്ച നഷ്ടപരിഹാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നോ?
നഷ്ടപരിഹാരം എന്നാൽ ഫസ്റ്റിൽ നമുക്ക് കുറച്ച് കാശ് കിട്ടി തന്നിട്ടുണ്ടായിരുന്നു, അത് മരിച്ചവർക്കും നമുക്കെല്ലാം കിട്ടി. പിന്നെ അതുപോലെ ഘട്ടം ഘട്ടമായിട്ട് പിന്നെ വില പേശിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ചിലർക്ക് 20 കൊടുത്തിട്ടുണ്ട്, 10 കൊടുത്തിട്ടുണ്ട്, 30 കൊടുത്തു, 40, 50, അങ്ങനെ ഓരോ ആൾക്കും അവർ വില വക്കീൽ വെച്ചിട്ട് വില പേശുകയായിരുന്നു ചെയ്തത്. ശരിക്കൊരു ഡോക്ടർ ആദ്യം എന്ന് പറഞ്ഞത് 75 ലക്ഷം മരിച്ചവർക്കും കുടുംബക്കാർ എല്ലാവർക്കും കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നു. പക്ഷെ അത് അവർ പാലിച്ചിട്ടില്ല. കുറേശ്ശെ കൊടുത്ത് പിന്നെ ഒപ്പിടിച്ച് നമ്മളോട് വാങ്ങിയിട്ടുണ്ട്, ഒപ്പിടിച്ച് ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്കടക്കം നമുക്ക് ചെറിയ സംഖ്യ നമുക്കും തന്നിട്ടുണ്ട്. പക്ഷേ പിന്നെ അത് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഈ മൗണ്ടൻ കമ്മീഷൻ പ്രകാരം ഇത് നമുക്ക് ഇതുപോലെ ഇതിൽ കൂടുതൽ നഷ്ടപരിഹാരം കിട്ടേണ്ടതായിരുന്നു. അത് ഒരുപോലെ ആയിരിക്കണം, ചെറിയ കുട്ടിയായാലും വലിയവരൊക്കെ ഒരേ ഇതിൽ പ്ലെയിനിൽ യാത്ര ചെയ്തവരൊക്കെ എല്ലാം സാധാരണ കാറിൽ പോയ യാത്ര പോലെയല്ല ഫ്ലൈറ്റിൽ പോകുന്നത്. അത് കൊടുക്കണമെന്നാണ് മൗണ്ടൻ കമ്മീഷൻ അംഗീകരിച്ചത്, നമ്മുടെ പാർലമെൻറ്റ്, ഇന്ത്യൻ പാർലമെൻറ്റിൽ അംഗീകരിച്ചതാണ്. അന്ന് അവർ ഉപയോഗിച്ചു. അതിൻ്റെ പേരിലാണ് ഇത് ഹൈക്കോടതി പോയി. അതിനുശേഷം ഇപ്പോൾ സുപ്രീം കോടതി നമ്മുടെ കേസുള്ളത് ഫൈനലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. ഇപ്പോൾ എനിക്ക് പിന്നെ ഒരു അപേക്ഷിക്കാനുള്ളത്, നമ്മളെ കോർട്ടിലും ഹൈക്കോടതിയിലും ഇപ്പോൾ സുപ്രീം കോടതിയിലൊക്കെ എത്തി. ഈ ഇപ്പോൾ അവിടെ നടന്നവരെ അവരവസ്ഥ ആക്കരുത്. എന്താണോ മൗണ്ടൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള നഷ്ടപരിഹാരം അത് ഈ പറയുന്ന എല്ലാ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, ഗവൺമെൻറ്റിനോടും ഈ ടാറ്റ കമ്പനിയോടും.
അന്ന് അപകടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇന്നുണ്ടോ?
ഇല്ല, അതിന്റേതായ ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല. അതൊക്കെ അതിനോട് കൂടി സുഖമായിട്ടെല്ലാം പോയിട്ടുണ്ട്. അതിന് പിന്നെ അതിന് അന്നും അതുപോലെ എനിക്ക് പ്രഷർ കൂടിയത്, അതിപ്പോൾ ഉണ്ട്.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെ പറയാം.
ഇല്ല, മരിക്കുന്നത് വരെ മറക്കാൻ പറ്റില്ല. ആ ഒരു അനുഭവമാണുള്ളത്. മരിച്ച് അത്ര കാരണം ഇപ്പം കൂടുതൽ ഇപ്പം ഇന്നലെ അപകടം കൊണ്ട് വീണ്ടും കൂടുതൽ വിഷമങ്ങളും ആ ഓർമ്മകളിലേക്ക് വന്നു. ഇനി അത് മരിക്കുന്നത് വരെ ആ ഓർമ്മയും വിഷമം ഉണ്ടായിരിക്കും തീർച്ചയായും. ഇപ്പം പ്ലെയിൻ യാത്ര ചെയ്യുമ്പോൾ ആ ഇത് ഉണ്ടാകലുണ്ട്.
വലിയ ഒരു നടുക്കുന്ന ഒരു ഓർമ്മയാണ് ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. ക്യാമറാമാൻ അജയ് ശരിയേരിയോടൊപ്പം റിപ്പോർട്ടർ അനുഷ നമ്പ്യാർ, PRIME21.